വൈകി എന്ന് വിചാരിച്ചാണ് ഇവിടെ നിൽക്കുന്നത്. പത്ത് പന്ത്രണ്ട് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എത്താവുന്ന ദൂരത്തിലാണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ കണക്കൂട്ടൽ തെറ്റിപ്പോയത് കൊണ്ടാണ് ഞാനൊരല്പം വൈകിയത്. സംഘാടകരോടും മാന്യ അതിഥികളോടും മാപ്പ് ചോദിക്കുന്നു. ഇത് കേരളത്തിൽ മാത്രം ആരംഭിച്ചിട്ടുള്ള ഒരു കൂട്ടായ്മയാണിത്, കൾച്ചറൽ കോൺഗ്രസ്. ലോകത്ത് വേറെയും കൾച്ചർ ഇല്ലെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇത് പല സംസ്കാരങ്ങളുടെ സംഗമവേദിയാണ് ഇന്ത്യയിലെ. അത് ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസ് ആകുമ്പോൾ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും വിഭാഗങ്ങളിലുമുള്ള സംസ്കാരങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്, ഒരു കൂടിച്ചേരലാണ്, ഒരു സംഗമമാണ്. നമ്മളെല്ലാവരും വലിയ അഭിമാനത്തോടെ പറയുന്നതാണ്, നമുക്കൊക്കെ ഭയങ്കര കൾച്ചറാണ്, നമ്മൾ ഭയങ്കര സംസ്കാര സമ്പന്നരാണ് എന്നൊക്കെ. യഥാർത്ഥത്തിൽ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എന്താണ് ഈ സംസ്കാരം, എന്താണ് ഈ കൾച്ചർ എന്ന് പറയുന്നത്. കാര്യമായിട്ടുള്ള പിടിപാടൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ എന്നാലും എനിക്ക് തോന്നിയത്, എൻ്റെ അഭിപ്രായം മാത്രമാണ്, സംസ്കാരം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ സാന്നിധ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക എന്നതാണ്. ഈ ലോകത്ത് നമ്മൾ മാത്രമല്ല, നമ്മളെപ്പോലെ കോടിക്കണക്കിന് മനുഷ്യർ കൂടെ അല്ലെങ്കിൽ മറ്റു ജീവികൾ കൂടെ ജീവിക്കുന്നുണ്ട്. അവരുടെ സാന്നിധ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അവർക്ക് കൂടെ അവകാശപ്പെട്ടതാണ് ഈ ഭൂമി, അവർക്ക് കൂടെ അവകാശപ്പെട്ടതാണ് ഈ വായുവും ജലവും എല്ലാം എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ സംസ്കാര സമ്പന്നരാകുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വിദ്യാഭ്യാസം സംസ്കാരവുമായിട്ട് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് നമ്മൾ. വിദ്യാഭ്യാസം ഉള്ളവർക്ക് മാത്രമേ സംസ്കാരം ഉണ്ടാകൂ എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. എൻ്റെ അനുഭവം അങ്ങനെയല്ല. പക്ഷേ വിദ്യാഭ്യാസം സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്. വിദ്യാഭ്യാസമുണ്ടെങ്കിൽ കുറച്ചുകൂടെ സംസ്കാരം തിരിച്ചറിയാൻ പറ്റും, കുറച്ചുകൂടെ സംസ്കാരത്തെപ്പറ്റി പഠിക്കാനും അറിയാനും സാധിക്കുമെന്നതിനപ്പുറത്തേക്ക് വിദ്യാഭ്യാസമുള്ളവർക്ക് മാത്രമേ സംസ്കാരമുണ്ടാകൂ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ളവരായിരിക്കും ഏറ്റവും കൂടുതൽ സംസ്കാര സമ്പന്നരെന്ന് നമ്മൾ വിചാരിക്കും. അങ്ങനെ അട കാണാറില്ല. എൻ്റെ അനുഭവം അങ്ങനെയല്ല താനും. ഇത് ഒരു സർക്കാർ പ്രസ്ഥാനത്തിൽ പ്രസ്ഥാനത്തിലൂടെ അല്ലെങ്കിൽ സർക്കാർ മുൻകൈയെടുത്ത് സംസ്കാരം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കൂട്ടായ്മയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നമുക്ക് നമ്മുടേതായ ഒരു സംസ്കാരമുണ്ട്, അത് നമ്മൾ വളർത്തിയെടുത്തിട്ടുണ്ട്, നമ്മൾ സംരക്ഷിക്ക സംരക്ഷിക്കുന്നുണ്ട്.
ഇവിടെ നമ്മുടെ സാംസ്കാരിക ബോധം വളർത്താനുമല്ല, നമ്മുടെ സാംസ്കാരിക ബോധത്തെ ഉണർത്താനുമല്ല, നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച് നമ്മളെ തന്നെ ഓർമ്മിപ്പിക്കാനാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ നമ്മളിൽ ഉണ ഉറങ്ങിക്കിടക്കുന്നതോ നമ്മൾ കാണാതെ പോകുന്നതോ നമ്മൾ മറന്നു പോകുന്നതുമായ ഒരുപാട് സംസ്കാര സാംസ്കാരികതയുണ്ട് നമുക്ക്. അത് ഉണർത്താനോ ഓർമ്മപ്പെടുത്താനും വേണ്ടിയായിരിക്കണം സർക്കാർ ഇങ്ങനൊരു സംരംഭം തുടങ്ങിയത്. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും അതിനെക്കുറിച്ച് ബോധമുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മളിവിടെ പല പലപ്പോഴും നമ്മുടെ മതേതരത്വം അല്ലെങ്കിൽ മത സഹിഷ്ണുത എന്നൊക്കെ പറഞ്ഞാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് സംസ്കാരത്തെ പറ്റി പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് മതങ്ങളെ മതങ്ങളങ്ങോട്ട് പൊക്കോട്ടെ, മതങ്ങളെ നമ്മൾ ഉദ്ധരിക്കാൻ വിട പിടി വിടണ്ട. നമ്മൾ മനുഷ്യരെ വിശ്വസിക്കുകയല്ലേ കുറച്ചുകൂടെ നല്ലത്. മനുഷ്യർ പരസ്പരം വിശ്വസിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ മതം. അത് ഞങ്ങൾ വിശ്വസിച്ചോട്ടെ, വിരോധമില്ല. പക്ഷേ നമ്മൾ പരസ്പരം വിശ്വസിക്കണം. പരസ്പരം നമ്മൾ കാണേണ്ടവരാണ്, പരസ്പരം ഒന്നിച്ച് ജീവിക്കേണ്ടവരാണ്. നമ്മളെല്ലാവരും ഒരേ വായു വിശ്വസിച്ച് ഒരേ സൂര്യവെളിച്ചത്തിൽ ജീവിക്കുന്ന, ഒരേ സൂര്യവെളിച്ചത്തിന്റെ എനർജി കൊണ്ട് ജീവിക്കുന്നവരാണ്. സൂര്യനും മഴയ്ക്കും വെള്ളത്തിനും ഒന്നും മതവുമില്ല, ജാതിയുമില്ല, രോഗങ്ങൾക്കുമില്ല. പക്ഷെ എന്നാലും നമ്മളിതിലെല്ലാം ഒരുപാട് വേർതിരിവുകൾ കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. വേർതിരിവുകൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത് നമ്മുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളും ഓരോ കാര്യങ്ങളും ഉണ്ടാകാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. അതും നമ്മുടെ സ്നേഹത്തിൽ തന്നെയാണ്, മനുഷ്യ സ്നേഹത്തിൽ തന്നെയാണ് അവസാനിക്കുന്നത്. കാലമുണ്ടായ അല്ലെങ്കിൽ ലോകമുണ്ടായ കാലം മുതൽ പരസ്പരം നമ്മൾ പറയുന്നത് സ്നേഹത്തെ പറ്റിയാണ്. നമ്മുടെ സ്നേഹമുണ്ടാകുന്നത് തന്നെ മനുഷ്യൻ്റെ ഉള്ളിൽ തന്നെയുള്ള നമ്മുടെ ശത്രുവിനെ, അതായത് നമ്മളിലുള്ള പൈശാചികമായ ഭാവത്തെ, അതിനെ ദേവഭാവത്തിലേക്ക് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ മനുഷ്യരാവുന്നത്, നമ്മൾ ദേവഭാവത്തിലേക്ക് എത്തുന്നത്, ഞങ്ങൾ മനുഷ്യനപ്പുറത്തേക്ക് വളരുന്നത്. പക്ഷേ അത് അപൂർവം ചില ആളുകൾക്കേ ഉള്ളൂ ആ സിദ്ധി. പക്ഷേ എല്ലാ മനുഷ്യർക്കും സിദ്ധിച്ചേക്കാവുന്നൊരു സിദ്ധി തന്നെയാണ്. ലോകം മുഴുവൻ അങ്ങനെ ആയിത്തീരണമെന്ന് നമ്മൾ ദുര ആഗ്രഹിക്കുന്നത് ഒരു അത്യാഗ്രഹമാണ്. അങ്ങനെ നടക്കില്ല. വളരെ ലോലമാനസരായവർ ചിലപ്പോൾ ഈ പൈശാചിക ഭാവത്തിന് കീഴടങ്ങി പോകുന്ന അവസരങ്ങളുണ്ടാവാം. പക്ഷേ നമുക്ക് ഈ യുദ്ധം, നമ്മളിൽ തന്നെയുള്ള നന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധം, യുദ്ധത്തിൽ നമ്മൾ ജയിച്ചാൽ മാത്രമേ ഈ ലോകത്ത് നന്മയുണ്ടാവുള്ളൂ. അത് തന്നെയാണ് നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത്. ആ സംസ്കാരം തന്നെ തുടരട്ടെ, ആ യുദ്ധം നടക്കട്ടെ, യുദ്ധത്തിൽ നമുക്ക് എല്ലാവർക്കും വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
ഇത് എൻ്റെ എളിയ വാക്കുകളാണ്. ഇതിന് എല്ലാവരും ഗൗരവത്തിലെടുക്കണമെന്നില്ല. കേട്ട് കേട്ട് കേട്ട പാതി കേൾക്കാത്ത പാതി വിട്ടേക്കാം. എന്നാലും എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് എൻ്റെ എളിയ മനസ്സിൽ നിന്ന് ഞാൻ പറയുന്നത്. ഈ വാക്കുകൾ കൊണ്ട് അവസാനി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഔപചാരികമായി ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും സ്നേഹം, സ്നേഹം, സ്നേഹം.